കതിരൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചോയൻ രായരോത്ത് ക്ഷേത്രത്തിന് സമീപം അമ്പത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്.
കതിരൂർ പഞ്ചായത്തിലെ ചോയൻ രേരോത്ത് ക്ഷേത്രത്തിന് സമീപം അൻപത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സജേഷ് വാഴവളപ്പിൽ ചെണ്ടുമല്ലി തൈകൾ സോൺ ചെയർപേഴ്സൺ ലയൺ ഗീതാകൃഷ്ണന് നൽകി ഉദ്ഘാടനം ചെയ്തു.
എന്ത് തന്നെയായാലും ഈ ഒരു പ്രദേശത്ത് പക്ഷേ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ, നാൽപ്പത്തഞ്ച് അറുപത് ദിവസം കഴിയുമ്പോൾ വളരെ മനോഹരമായ ഒരു ചെണ്ടുമല്ലി തോട്ടം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ പി കെ ദേവാനന്ദ് അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ പി പി സുദേശ് മുഖ്യാതിഥിയായി. ശ്രീജിത്ത്, M V Aneesh, Shaima Sreejith, O K Rajesh, കതിരൂർ town lions club president K C Sadanandan, Bindu Jithesh, Sreejith, Pramod, Prajith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.